ആ വരും വരും, ധൈര്യമായിട്ട് വന്നോളി.
എന്താ പാത്തുമ്മ, സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ പെട്ടി എവിടെയെങ്കിലും വെട്ടി പാത്തുമ്മ.
ഞമ്മക്ക് പേടി വരുന്നു.
പേടിയോ? കാര്യം?
നിങ്ങൾ രണ്ടാള്, ഞമ്മൾ ഒരാള്.
അയ്യോ, ഇവിടെ അങ്ങനെ ബലപരീക്ഷണത്തിനുള്ള പരിപാടിയൊന്നുമില്ല. നേരെ വാ നേരെ പോ, അത്രേ ഉള്ളൂ.
പാത്തുമ്മ വല്ലതും കഴിച്ചാ?
ഞമ്മൾ പത്തിരി ഇറച്ചിയും കഴിച്ചു.
അതെന്തായാലും നന്നായി, ഇനി കിടന്നങ്ങ് ഉറങ്ങാമല്ലോ.
ഇതിനകത്ത് എങ്ങനെ കിടന്നുറങ്ങും? എന്തൊരു ചൂടാണപ്പാ.
എന്നാൽ അതുവരെ നമുക്ക് പുറത്തിരുന്ന്
വർത്താനം പറഞ്ഞോണ്ടിരിക്ക.
ആ പട്ടിയോട് പെട്ടിയോടെ പോയി.
ശരി. അപ്പോഴേ പാത്തുമ്മ ഒരു ചോദ്യം. പാത്തുമ്മ ഏതായാലും വീട് വിട്ടിറങ്ങി എന്റെ കൂടെ താമസിക്കുന്നു തുടങ്ങിയാണ് കുന്നായ്മ.
അതോ എന്റെ കൂടെ താമസിക്കുന്നോ?
ധൈര്യമായിട്ട് പറ പാത്തുമ്മ. പാത്തുമ്മ ഏതായാലും നമ്മൾ നോക്കിക്കോളാം.
ഞാനും ഒട്ടും മോശമല്ല നോക്കുന്ന കാര്യത്തിൽ. ഞാൻ കെട്ടിക്കോളാം. പാത്തുമ്മയ്ക്ക് എന്നെ ഇഷ്ടമാണോ?
നിങ്ങൾ രണ്ടുപേരും കൂടി കെട്ടാൻ വന്നാൽ നമ്മള് കുഴഞ്ഞു പോവല്ലോ.
കുറുപ്പേ, മര്യാദയ്ക്ക് താ ഒഴിഞ്ഞതാ, അല്ലെങ്കിൽ തന്റെ പഴയ കഥകളൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കും.
നമ്മുടെ രണ്ടുപേരുടെയും പഴയ കഥകൾ നാട്ടുകാർക്കൊക്കെ അറിയാം. അതിനിയും പറഞ്ഞ് നാറ്റിക്കാതിരുന്നാൽ തനിക്കും എനിക്കും നല്ലത്. പാത്തുമ്മ, ഞാൻ പറയുന്നത് കേൾക്കൂ.
പറയേ.
ഇപ്പൊ പാത്തുമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
സ്നേഹം എന്നോടോ കുറുപ്പിനോടോ?
രണ്ടുപേരോടും കുറേശ്ശെ കുറേശ്ശെ തോന്നുന്നു.
കുഴഞ്ഞോ? കുറേശ്ശെ കുറേശ്ശെ ഉള്ളോ?
ശരി, നമുക്ക് നാളെ വിട്ടുകളയാം. മുദ്ര വേണോ തല വേണോ?
തല.
തല വന്നാ പാത്തുമ്മ കുറുപ്പിന്റെ കൂടെ പുറത്തോണം, മുദ്ര വന്നാ എന്റെ കൂടെ പോരണം. സമ്മതമാണോ?
സമ്മതമാ.
ആ ശരി.
ആ വരട്ടെ വരട്ടെ, ഇടാൻ വരട്ടെ.
എന്താ?
ഇന്ന് വേണ്ട, നാളെ ഇട്ടാ മതി. നാളെ ഞമ്മക്ക് നല്ല ദിവസമാ, വെള്ളിയാഴ്ച.
ഓ, തൊഴി വെള്ളിയാഴ്ച അല്ലേ?
അതല്ലെന്ന്, നിങ്ങളൊന്ന് ക്ഷമിയപ്പാ.
ശരി, ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. പാത്തുമ്മ ആ മുറി പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞങ്ങൾ ഇവിടെ കിടന്നോളാം. നേരം വെളുത്ത ഉടനെ നാണയം വിടും, സമ്മതിക്കണേ.
സമ്മതമാ. അപ്പോ ഞമ്മള് പോയൊന്ന് ഉറങ്ങട്ടെ.
ഓ.
ഹാ എടോ കുഞ്ഞായ്മ കുറുപ്പേ, ഒന്ന് എഴുന്നേക്കണോ? നേരം വെളുത്തു, നാണയം വിടണ്ടേ?
ആ വേണം വേണം, വാ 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 വാ.
പാത്തുമ്മ പാത്തുമ്മ, അവൾ എവിടെ പോയി?
പണിക്കരെ, ഈ അലമാരിയിൽ നിന്ന് സ്റ്റീൽ പാത്രമൊന്നും കാണുന്നില്ലല്ലോ.
കാണുന്നില്ലേ? എന്നാ അവൾ അടിച്ചോണ്ട് പോയാ? അതിനാ അവൾ ആ പെട്ടിയായിട്ട് വന്നത്.
എന്റെ ഭഗവാനെ, ഇൻസ്പെക്ടർ ഏമാൻ വരുമ്പോ ഞാൻ എന്തോ സമാധാനം പറയും. എന്റെ തൊപ്പി തെറിച്ചു പണിക്കരെ. നമുക്കിത് കിട്ടണം പണിക്കരെ. വഴിയേ പോയ വയ്യാവേലിയായിരുന്നു, നമ്മളത് പലിശ കൊടുത്ത് വാങ്ങിച്ചു.
ഓരോ പ്രായത്തിൽ തോന്നണ്ടതേ തോന്നാവൂ, അല്ലാത്ത ഒന്ന് തോന്നി അതിനിതൊക്കെ ശിക്ഷയും കിട്ടി.
ദാ വരുന്നു.
അത് പാത്തുമ്മ,
പാത്തുമ്മയല്ല, ഇൻസ്പെക്ടർ ഏമാനും ഭാര്യ.
എന്താ കുറുപ്പേ, ആരെങ്കിലും ഫോൺ ചെയ്തിരുന്നോ?
ഉത്തരവ്. ഒരു സംശയം.
ചെയ്തിരുന്നോ എന്നാണോ?
അല്ല, ഏമാൻ ആദ്യമായി ഇവിടെ താമസിക്കാൻ വരുമ്പോ വാങ്ങിച്ച സ്റ്റീൽ പാത്രത്തിന്റെ ബില്ലിരിപ്പുണ്ടോ ഏമാനെ?
പാത്രത്തിന്റെ ബില്ലോ? അതെന്തിനാ?
ബില്ല് പോയെങ്കിൽ അതിന്റെ വില പറഞ്ഞാലും മതിയേ.
എന്താ പണിക്കരെ, ആന്റി കറപ്ഷൻകാർ ആരെങ്കിലും വന്നിരുന്നോ?
അവരല്ലേ ഏമാനെ, വേറൊരു കറപ്ഷൻ ഇവിടെ വന്നിരുന്നു.
ഞങ്ങൾ സാധനമായിട്ടോ പണമായിട്ടോ തരാം. ഏമാൻ ഞങ്ങളെ രക്ഷിക്കണം.
അയ്യോ, അടുക്കളയിലുണ്ടായിരുന്ന സ്റ്റീൽ പാത്രമൊന്നും കാണുന്നില്ല.
കൊച്ചമ്മ ക്ഷമിക്കണം, ഇവിടെ ഒരു രക്ഷി വന്നിരുന്നു.
യക്ഷിയോ? ഇവിടെ ഉള്ളപ്പോഴോ?
ദേ പിന്നെ ഇൻസ്പെക്ടറാണെന്നൊന്നും നോക്കൂല. ആ
ഇനി ഇതിങ്ങനെ വലിച്ചു നീട്ടിയിട്ട് കാര്യമില്ല. ഏമനെ നടന്ന് പറയാം. പുറപ്പെട്ടു പോന്നവളാണെന്നും പറഞ്ഞ് ഒരുത്തി ഇവിടെ വന്നിരുന്നു.
ഇവിടെയോ? ഇവിടെ എന്തിനു വന്നു?
ആ പറയട്ടെടി, പറയണോ കുറുപ്പേ?
ബാക്കി പറയണമെങ്കിൽ ഏമാൻ ഞങ്ങൾക്കൊരു ഉറപ്പ് തരണം.
ഉറപ്പോ?
ഞങ്ങളുടെ പേരിൽ നടപടി എടുക്കില്ല എന്ന് ഉറപ്പ് തരണം.
ഏമാൻ ഞങ്ങളെ രക്ഷിക്കാമെന്ന് പറഞ്ഞാലല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് എഴുന്നേക്കില്ല.
അതിന് നീ എന്തിനാ എന്നെ നോക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല രണ്ടുപേരും കൂടെ എന്റെ കാൽക്കൽ തന്നെ വീണത്. എടോ, ആരെങ്കിലും ഒരാൾ എടീട്ടെ അവിടെ കാൽക്കലും വീഴേ.
ഇവിടെ വന്നതാണെന്ന് പറയടാ കുറുപ്പേ.
ഏമാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞാലല്ലാതെ ഞങ്ങൾ ആ രഹസ്യം പറയില്ല.
യക്ഷിയാണേലും വന്നു പോയില്ലേ, രക്ഷിച്ചേക്കാം. സംഭവിച്ചെന്താണെന്ന് പറയൂ.
ഏമാൻ ക്ഷമിക്കണം, ഈ പ്രായത്തിൽ തോന്നാൻ പാടില്ലാത്ത ഒരു ദുർചിന്ത തോന്നിപ്പോയി.
ഇതെന്തോന്ന് മതയാരോ അതോ ഭദ്രകാളിയോ?
ആരാണെന്ന് അറിയടാ നിനക്ക്? അറിയടാ നിനക്ക്? വേണ്ടാത്തടത്തെല്ലാം കയറി പിടിച്ച് ശ്വാസം മുട്ടിച്ചേച്ചി പറയുന്നത് കേട്ടില്ലേ?
ആ ഇങ്ങോട്ട് വേഗം കയറി വാ. റൈറ്റ്.
കണ്ടോ അവിടെ കുളം അവിടെ കൈതക്കാട് എവിടെ? അയ്യോ ചതിച്ചോ ദൈവമേ, വഴി തെറ്റിയോ?
എന്താ സംഭവം?
ഇതെവിടാ?
ഇത് ക്ഷേത്രനട ബസ് സ്റ്റോപ്പ്.
അതല്ലെന്ന്, ഈ നാടേതാ?
ഇത് പാണ്ടനാട്.
അപ്പൊ ചെമ്പനാടോ?
അത് അവിടെ ചെന്നാലേ കാണാൻ പറ്റൂ. ഇവിടുന്ന് ഒരു 30 മൈൽ ദൂരമുണ്ട്.
ചതിച്ചോ ദൈവമേ, വണ്ടി കയറിയപ്പം മുതല് ചെമ്പനാട് ചെമ്പനാടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാ. എന്നിട്ട് അവസാനം എന്നെ പാണ്ടനാട്ട് വിട്ടു. ദുഷ്ട, കണ്ടിട്ടോ ദുഷ്ട. ഇനി അടുത്ത വണ്ടി എപ്പോഴാ സഹോദരന്മാരെ?
ചമ്മനാട്ടേക്ക് ഇന്ന് വണ്ടി ഇല്ല സഹോദരി, നാളെ രാവിലെ ഒരെണ്ണം വരും.
ഭഗവാനെ, നാളെ രാവിലെയോ? അപ്പൊ ഇന്ന് രാത്രി ഞാൻ എന്തോ ചെയ്യും? നിങ്ങളിങ്ങനെ മുഖത്തോടെ നോക്കിയാൽ പറ്റത്തില്ല. ഇന്ന് രാത്രി ഞാൻ എന്തോ ചെയ്യണമെന്ന് പറയണം.
അതെന്തിനാ ഞങ്ങൾ പറയുന്നത്? ചെന്ന് വണ്ടിക്കാരോട് ചോദിക്കണം. ആ, ദേ പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നുണ്ടല്ലോ, അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി, സമാധാനം ഉണ്ടാക്കും.
എന്താ, എന്ത് പറ്റി?
എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി പ്രസിഡന്റ്. എന്റെ അനിയത്തിയുടെ വീട്ടിൽ പോകാൻ വേണ്ടി ഞാൻ ചെമ്പനാട്ടേക്ക് ടിക്കറ്റ് എടുത്തതാ.
എന്നിട്ട്
വണ്ടിക്കാർ കൊണ്ടുവന്ന് പാണ്ടനാട്ട് ഇറക്കി വിട്ടേച്ച് പൊക്കളഞ്ഞു. ഞാനിനി എന്തോ ചെയ്യും? ഇന്നിനി വണ്ടിയില്ലെന്ന് പറയുന്നു. ശരീരത്തിൽ ഇത്തിരി പൊന്നുമുണ്ട്.
അത്രേ ഉള്ളൂ, സമാധാനമുണ്ട്. നിങ്ങളെപ്പോലെ 15 പേർ കൂടി താമസിക്കാനുള്ള സൗകര്യം എന്റെ ബംഗ്ലാവിലുണ്ട്. അവിടെ ഞാനും എന്റെ ഭാര്യയും വേലക്കാരും മാത്രമേ ഉള്ളൂ. വന്നാട്ടെ, നാളെ രാവിലെ പോയാൽ മതി. വരൂ.
പ്രസിഡന്റ് ഈ സമയത്ത് ഇതിലേ വന്നത് നിങ്ങളുടെ ഭാഗ്യമാണ്. പൊയ്ക്കോ പൊയ്ക്കോ.
പെട്ടിയെടുക്കാൻ ആൾ വേണോ?
അയ്യോ അത് വേണ്ട, ഞാൻ എടുത്തോളാം.
ശരി, എങ്കിൽ വരൂ.
എങ്കിൽ സഹോദരന്മാരെ എല്ലാരോടും കൂടി വരട്ടെ.
വരൂ.
ഈ പ്രസിഡന്റ് ഇപ്പോഴും ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ?
ആ പരിപാടി ഉണ്ടായിരുന്നിരിക്കാം.
ആ, വന്നിറങ്ങി പിന്നെ നമ്മൾ വിടുന്ന എന്തിന്? ഏതായാലും പോയില്ലേ, പോട്ടെ.
ആ, നേരെ ഒത്തിരി ഇരുട്ടി. വർത്തമാനം പറഞ്ഞൊക്കെ മതി. ഇന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി ഈ മുറി കിടക്കും, ഞാൻ ആ മുറി കിടക്കാം.
ഇനി നമുക്ക് കിടക്കാം.
ആ,
ഇവിടെ എവിടെ പോയി?
ചതിച്ചോ ദൈവമേ, എന്റെ പാത്രമൊന്നും കാണുന്നില്ലല്ലോ. ഇങ്ങോട്ടൊന്ന് ഓടി വായോ, ഓടി വായോ.
എന്താ കരയുന്നത്?
കരച്ചിൽ വന്നിട്ടാ
അത് മനസ്സിലായി. കരയാനുള്ള കാര്യം?
കൂട്ടുപിരിഞ്ഞു പോയി, അവസാനത്തെ വണ്ടിയും പോയി.
ആരായിരുന്നു കൂട്ട്?
എന്റെ അനിയത്തിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ സിനിമ കാണാൻ കയറിയതാ.
രണ്ടു പടമായിരുന്നുകൊണ്ട് ഭയങ്കര ഇടിയും ബഹളമായിരുന്നു.
സിനിമയിലോ തിയേറ്ററിലോ?
എല്ലായിടത്തും ഒരേ ബഹളമായിരുന്നു. സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ കൂട്ടു പിരിഞ്ഞു പോയി.
അവസാനത്തെ വണ്ടി എങ്ങോട്ടായിരുന്നു?
മുണ്ടക്കൈത്തോട്ടാ. ഇനി നാളെ ഉള്ളെന്ന് പറയുന്നു.
ഇനിയിപ്പോ എന്ത് ചെയ്യാ പോകുന്നു?
അതറിയാൻ പാടില്ലാത്തോണ്ടാ എനിക്ക് കരച്ചിൽ വരുന്നത്.
എന്താ പേര്?
സാറാമ്മ.
സാറാമ്മയ്ക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എന്നോടൊന്നിച്ചു വാ. ഇന്ന് രാത്രി എന്റെ വീട്ടിൽ താമസിക്കാം, എന്നിട്ട് നാളെ രാവിലെ പോവാം. വിശ്വാസം ഉണ്ടെങ്കിൽ വന്നാ മതി.
സാറിന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് വിശ്വാസം വരാൻ എന്നെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
നേരത്തെ കണ്ടിട്ടില്ലെങ്കിലും കണ്ടിടം വെച്ച് സാറൊരു മാന്യനാണെന്ന് എനിക്ക് തോന്നി.
സന്തോഷം. എന്നാ വന്നാട്ടെ. പെട്ടിയിലെന്തോന്നാ?
ഓ, കാലിപ്പെട്ടിയാ സാറേ, രണ്ടാം തേക്ക് മേടിച്ചതാ.
ആ വരി.
സാറിന്റെ വീട്ടിൽ സൗകര്യം കാണുമോ എന്തോ?
എന്തോന്നിനാ?
എനിക്കും കൂടെ ഒന്ന് ചുരുണ്ടൂടി കിടക്കാനാ.
എന്തിനാ ചുരുളുന്നത്? നിവർന്ന് തന്നെ കിടന്നു. ഒരു 16 സാറാമ്മമാര് കിടന്നാലും അറിയത്തില്ല. അപ്തേസാ.
കർത്താവേ, അതെന്താന്നാ സാറേ?
മാളിക, മണിമാളിക, വന്ന് നോക്ക്.
സാറിന് കെട്ടോളുമാരെത്രണ്ട്?
എന്തോന്നാ?
അയ്യോ സാറേ, തെറ്റിപ്പോയി. മക്കൾ എത്രണ്ട്?
മക്കളില്ല, ഭാര്യയുണ്ട്. അവള് പിണങ്ങി അവിടെ വീട്ടിൽ പോയിരിക്കുക.
അപ്പൊ സാറോ?
ഞാൻ പിണങ്ങി എന്റെ വീട്ടിൽ താമസിക്കുന്നു. അല്ലാതെ എവിടെ പോകാനാ?
ഭാര്യ ഇല്ലെങ്കിൽ പിന്നെ വീട്ടുകാര്യങ്ങളൊക്കെ എങ്ങനെയാ സാറേ?
ഓ, എനിക്കങ്ങനെ വീട്ടുകാര്യം കൂടിയേ തീരുവന്നില്ല. പണ്ടേ അങ്ങനെ. എനിക്ക് നാട്ടുകാര്യമാണ് ഇഷ്ടം.
അതായിരിക്കും ഭാര്യ പിണങ്ങിപ്പോയത്.
പോയി ചാകട്ടെന്ന്. വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഒരു മുറി വാരിക്കൂട്ടി പൂട്ടിയിരിക്കുക. പൊന്നും പണവും വെച്ച് പൂട്ടാൻ അളമരിയുണ്ട്. എനിക്ക് വല്ല മെന്റൽ വറീസും ഉണ്ടോ? സുഖം,
ഒന്നോർത്താ ഇതുവരെ സുഖവാ അല്ലേ സാറേ?
പരമസുഖമല്ലേ? നീ വാ. എന്താ അവിടെ നിന്ന് കളഞ്ഞത്? വരണം.
ഇതാരുടെ വീടാ സാറേ?
എന്റെ വീട് തന്നെ. എന്താ പരിചയമുണ്ടോ?
ഏയ്, ഞാനങ്ങും വന്നിട്ടില്ല. അല്ല, സാറ് ഹിന്ദുവാണോ?
ആണല്ലോ.
അയ്യോ സാറേ, ഞാൻ ഞങ്ങളുടെ സ്വജാതിയുടെ വീട്ടിലേ താമസിക്കത്തുള്ളൂ, അന്യജാതിയുടെ വീട്ടിൽ താമസിക്കത്തില്ല. വരട്ടെ സാറേ.
ഏമാനെ, കടുവായെ കിടുവാ പിടിച്ചു എന്ന് പറഞ്ഞ ഇതാണ്. ഇവൾ ഏമാനെയും പിടിച്ചോ?
ഇവളാണ് ഏമാന്റെ പാത്രം കടിച്ചോണ്ട് പോയ പാത്തുമ്മ.
ഇന്നിവൾ സാറാമ്മയാണ്.
ഏമാൻ എവളെയും കൊണ്ടുവരുന്നത് കണ്ടോണ്ട് ഞങ്ങൾ പുറകെ പോന്ന.
ഇവൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. എടേ ഭാര്യയെ, ഇവളാണ് ഇവിടെ വന്ന് നിന്റെ പാത്രം അടിച്ചുകൊണ്ട് പോയ യക്ഷി.
ദേ വരുന്നു. ആ, ഇവള് കൊള്ളാമല്ലോ.
എടീ, ജീവൻ വേണമെങ്കിൽ സത്യം പറയണം. എന്താണ് നിന്റെ പേര്?
സാറാമ്മ.
അപ്പൊ പാത്തുമ്മയോ?
അത് ഞാനല്ല.
ആ, ഇവളോട് ഇങ്ങനൊന്നും ചോദിച്ചാ ഇവൾ ഉത്തരം പറയത്തില്ല. കുറുപ്പേ, അകത്ത് ആ അളമാരിക്കകത്തിരിക്കുന്ന കോപ്പി എടുത്തോണ്ട് വാ.
ഉത്തരവ്.
അയ്യോ യമാനെ, അത് വേണ്ട, ഞാൻ സത്യം പറഞ്ഞേക്കാം.
അങ്ങനെ നേരെ വാ. നീ തങ്കമണിയല്ലേടി? റെസ്ക്യൂ ഹോമിൽ നിന്ന് ചാടിപ്പോയ തങ്കമണി.
എടീ, നീ തങ്കമണിയല്ലെന്നാണ് ചോദിച്ചത്?
എല്ലാം അറിഞ്ഞിരുന്നോണ്ട് എന്തൊരു ചോദ്യവാ. വാ തങ്കമണി തന്നെ. ഇപ്പൊ എന്തൊരു വേണോ?
നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഒലക്കയുടെ മൂട്. വാ പോകാൻ, ജീപ്പ് വിളി.
ജീപ്പോ?
എന്താ കണ്ടിട്ടില്ലേ? എന്നെ അറസ്റ്റ് ചെയ്തപ്പോഴൊക്കെ ജീപ്പിലേ കൊണ്ടുപോയിട്ടുള്ളൂ. ഇവിടെ ഇല്ലെങ്കിൽ വിളി.
എഴുന്നേക്കടി.
ആ പിന്നെ കുറെ പുളിക്കും. എന്റെ ശരീരത്തിലെങ്ങാനും തൊട്ടാ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. എന്നെ കൊണ്ടുപോണോ? ജീപ്പുമായിട്ട് പെമ്പോലീസ് വരണം.
ഭഗവാനെ, ഭഗവാനെ, ഗുരുവായൂരപ്പ, ഈ വാർത്ത കണ്ടോ?
ചോദ്യം എന്നോടോ അതോ ഗുരുവായൂരപ്പനോടോ?
തന്നോട് തന്നെയാ. കുറിപ്പി പത്രത്തിലോട്ടൊന്ന് നോക്ക്. രൂപ 5000 ആ സമ്മാനം.
സമ്മാനമാണോ? എങ്കിലത് വാങ്ങിക്കേണ്ടവനെ നേരത്തെ നിശ്ചയിച്ച് കാണും.
ആ കുറിപ്പി പത്രത്തിലോട്ടൊന്ന് നോക്ക്. 5000 രൂപ സമ്മാനം. ഒരു കൊലപ്പുള്ളിയായ ഡോക്ടർ രാജേന്ദ്രനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയോ അറസ്റ്റ് ചെയ്യാൻ വേണ്ട വിവരങ്ങൾ നൽകുകയോ ചെയ്യുന്നയാളിന് 5000 രൂപ പ്രതിഫലം നൽകുന്നതാണെന്ന് ഗവൺമെന്റിൽ നിന്നും പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു അറിയിപ്പിൽ പറയുന്നു. ഫോട്ടോയും ഉണ്ട്.
ഗവൺമെന്റിന്റെ ഫോട്ടോയാണോ?
അല്ലോ കുഞ്ഞായ കുറുപ്പേ, കൊലപ്പുള്ളിയുടെ ഫോട്ടോ, ഡോക്ടർ രാജേന്ദ്രന്റെ ഫോട്ടോ. ഇതാ നോക്ക്.
തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ എത്ര മണിക്കാണെന്ന് അറിയാമോ?
എങ്കോറെ പോയി തിരക്കണം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഓണത്തിന്റെ ഇടയ്ക്കാണ് പൂട്ട് വെച്ചോട്ടാ.
പോ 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 പോ. എന്റെ പൊന്ന് ഡോക്ടർ രാജേന്ദ്ര, ഈ പാവം പണിക്കരെ ഒന്ന് സഹായിക്കേ.
ഇങ്ങനെ ഒളിച്ചു നടക്കാതെ ഈ പണിക്കരുടെ മുമ്പിൽ വന്നൊന്ന് നിന്നു കൊടുക്ക്. ഒരു 5000 രൂപ കിട്ടി ഈ പണിക്കരൊന്ന് രക്ഷപ്പെട്ടോട്ടെ.
മരിച്ചവനോ പോയി, കൊന്നവനും പോക്ക. അപ്പൊ പിന്നെ ജീവിച്ചിരിക്കുന്നവരെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ. ഈ 5000 രൂപ എനിക്കിങ്ങോട്ട് കിട്ടിയാൽ എനിക്ക് എവിടുന്നെങ്കിലും ഒന്ന് പെണ്ണ് കെട്ടാമായിരുന്നു.
ഇത് കേട്ടാത്തൊന്നും പണിക്കർക്ക് വേണ്ടി പെണ്ണുങ്ങളിങ്ങനെ തപസിരിക്കുകയാണെന്ന്.
ആണോ കുറുപ്പേ? താവൊന്ന് തിരക്കി നോക്ക്. തന്നെ പോലെ ഒന്നിനെ കെട്ടിയിട്ട് മറ്റൊന്നിനെ പൊറപ്പിക്കുന്നതല്ല ഞാൻ. എനിക്കിപ്പോഴും നല്ല ഡിമാൻഡാ. എന്ന് വെച്ചാൽ ഞാൻ ഫ്രഷാ. ആ
കുന്തവാ.
വണ്ടി വരുന്നു.
നടക്ക്.
എന്താ സാർ?
ഈ സ്ത്രീ ടിക്കറ്റ് എടുത്തിട്ടില്ല. ഇവരെ സ്റ്റേഷൻ മാസ്റ്റർ അടുത്തേക്ക് കൊണ്ടുപോയിക്കോളൂ.
കണ്ടിട്ട് വിദ്യാഭ്യാസം ഉള്ളതുപോലെയൊക്കെ തോന്നുന്നല്ലോ. ഈ തീവണ്ടി എന്ന് പറയുന്നതേ ധർമ്മവണ്ടിയൊന്നും അല്ല, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യണം.
ഞാൻ ടിക്കറ്റ് എടുത്ത് തന്നെയാണ് യാത്ര ചെയ്തത്. ട്രെയിനിൽ വെച്ച് എന്റെ പെട്ടിയും ബാഗും ഒക്കെ മോഷണം പോയി.
ഇതിവിടെ സാധാരണ കേൾക്കാറുള്ള പഴഞ്ചൻ പാട്ടാ. പുതിയത് വല്ലതും ഉണ്ടെങ്കിൽ പാട്. സ്റ്റേഷൻ മാസ്റ്റർ വീട്ടിലാ, മകളുടെ കുട്ടിക്ക് സുഖമില്ല, തിരിച്ചു വരുമ്പോ കാണാം. അതുവരെ മുറിയിലിരുന്ന് വിശ്രമിക്കും.
ആ നടക്ക്, ആ ബെഞ്ചിലിരിക്കെ.
ആ പണിക്കര് പോയി സ്റ്റേഷൻ മാസ്റ്റർ വിളിച്ചോണ്ട് ഞാൻ വിട്ടിക്കാം.
അത് വേണ്ട, ഒരുമിച്ച് പോയാ മതി.
ഒരുമിച്ച് പോയാൽ പുള്ളി കടന്നു കളഞ്ഞാലോ? മാത്രവുമല്ല എവിടുന്ന് വരുന്നു, എന്താണ് സംഭവം എന്നൊക്കെ അറിയണ്ടേ?
അതൊക്കെ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കേണ്ട പോലെ ചോദിച്ചാ മതി. നടണം,
നിങ്ങൾ രണ്ടുപേരും പോയാൽ
നിങ്ങളോട് ഒറ്റയ്ക്കിരിക്കണം.
എനിക്ക് ഈ നാട്ടിൽ ഒരു പരിചയവുമില്ല.
ഓഹോ, അതുകൊണ്ട് ഇപ്പൊ കുറുപ്പിനെ കാവൽ വേണമെന്നായിരിക്കും. പോലീസ് കാവൽ വേണമെങ്കിലേ നേരത്തെ പടികെട്ടി രസീത് വാങ്ങിക്കണം. കള്ളവണ്ടി കയറി വന്നതും പോരാ, ഇപ്പൊ പോലീസ് കാവൽ വേണമെന്നോ? പരേക്കവിടെ ഇരിക്കും. എന്താ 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 എന്താ
പേടിച്ചു പോയോ? അത് സ്റ്റേഷൻ മാസ്റ്ററുടെ മോളാണ് സന്ധ്യ.
പേരെന്തുമായിട്ട് എന്താ കൃതം? ഇപ്പോഴും നല്ല ഉച്ചയാ, വട്ടായിപ്പോയി. ഒരുത്തനെ പ്രേമിച്ചതിന് കിട്ടിയ സമ്മാനം.
എന്നെ വല്ല ഉപദ്രവം ചെയ്യുമെന്നാണ് എനിക്ക് പേടി.
ഒരു കാര്യം ചെയ്യ പണിക്കരെ, ഇനി സ്റ്റേഷൻ മാസ്റ്റർ വരാൻ കാത്തിരുന്നോണ്ട് പ്രയോജനമൊന്നുമില്ല. പണിക്കര് പുള്ളിയുമായിട്ട് നേരെ വീട്ടിലോട്ടല്ലേ, ഞാനിവിടെ ഇരുന്നോളാം.
ശരിയാ കുറുപ്പേ, മാഷ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയേക്കാം.
സാർ,
എന്താ പണിക്കരെ?
കഴിഞ്ഞ വണ്ടിക്ക് ടിക്കറ്റ് ഇല്ലാതെ വന്ന ഒരു യാത്രക്കാരിയാണ്.
അതിനിങ്ങോട്ട് കൊണ്ടുവന്ന് എന്തിന്? സ്റ്റേഷനിൽ തന്നെ ഇരുത്തിയാ പോരായിരുന്നു. ഈ കുഞ്ഞിന്റെ സ്ഥിതി പണിക്കര് കണ്ടില്ലേ?
അവിടെ ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് പേടിയാണ് സാർ. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം.
ശരി, ഈ വരാന്തയിൽ ഇരുന്നോളൂ.
ഡോക്ടർ വന്നില്ലേ സാർ?
എല്ലാം കഷ്ടകാലമെന്ന് പറഞ്ഞാൽ മതിയല്ലോ പണിക്കരെ. ഈ നാട്ടിൽ ആകെ ഒരു ഡോക്ടറാണുള്ളത്. അദ്ദേഹത്തിന് ഇന്നാണ് ഭാര്യ വീട്ടിൽ വിരുന്ന് പോകാൻ തോന്നിയത്. ഇനി നാളെ വരൂ.
ഞാൻ എന്തെങ്കിലും സഹായിക്കണോ സാർ?
ആര് സഹായിച്ചിട്ടും ഒരു കാര്യവുമില്ല. ദൈവം സഹായിക്കണം.
ഞാൻ സ്റ്റേഷനിലേക്ക് പോകട്ടെ സാർ?
ഓ, നിങ്ങൾ അവിടെ പോയി ഇരുന്നോളൂ.
എന്താ പണിക്കരെ, കക്ഷി ഏൽപ്പിച്ചോ?
ആ, ഏൽപ്പിച്ച കാര്യമൊന്നും പറയണ്ട. ഞാൻ അങ്ങോട്ട് കൊണ്ടുചെന്ന് എന്റെ നേരെ ഇങ്ങോട്ടൊരു ചാട്ടം. അല്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുഞ്ഞിന്റെ സ്ഥിതി അങ്ങനെ
കുഞ്ഞിൻ എങ്ങനെ ഇരിക്കുന്നു?
ഒരു കുറവുമില്ല. ഇന്നത്തോളം കഴിയുന്ന കാര്യം സംശയമാണ്.
ഡോക്ടർ വന്നില്ലേ?
അതിന് പുള്ളിക്കാൻ സ്ഥലത്തുണ്ടായിട്ട് വേണ്ടേ? ഭാര്യ വീട്ടിൽ വിരുന്നിന് പോയിരിക്കുക. നാളെ എപ്പോഴെങ്കിലും വന്നെങ്കിലായി. അതുവരെ ഈ കുഞ്ഞ് ജീവനോടെ കാണുമോ എന്തോ?
അങ്ങനൊന്നും പറയാതെ പണിക്കരെ, നമ്മളുടെ മാസ്റ്ററുടെ മകളുടെ കുഞ്ഞല്ലേ.
ആ, എന്ന് വെച്ചാ ഉള്ള പറയണ്ടേ? ആ ഡോക്ടർ സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞ് രക്ഷപ്പെട്ടു പോയെന്നെ.
അങ്ങയുടെ വീടാണോ ഇത്?
ഡോക്ടർ, അങ്ങിവിടെ?
സ്റ്റേഷൻ മാസ്റ്ററുടെ കുഞ്ഞിന് സുഖമില്ലെന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആരോ പറഞ്ഞു. ഉടനെ ഇങ്ങോട്ട് പോന്നു. അങ്ങാണ് ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ എന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു.
പത്രത്തിൽ ചില വാർത്തകളൊക്കെ.
അതേക്കുറിച്ചൊന്നും ഇപ്പൊ സംസാരിക്കാൻ സമയമില്ല. കടലാസും പേനയും എടുക്കൂ. ഈ ടാബ്ലറ്റ് ഓരോന്ന് വീതം 2 മണിക്കൂർ ഇടവിട്ട് കൊടുക്കണം. പേടിക്കാനൊന്നുമില്ല. മരുന്ന് വാങ്ങിച്ചുകൊണ്ട് ഇവിടെ ആരാ ഉള്ളത്?
വേറെ ആരെ വിട്ടാലും പറ്റില്ല. ഞാൻ സൈക്കിളിൽ പോയി വേഗം വാങ്ങിച്ചുകൊണ്ട് വരാം.
ശരി, എന്നാൽ പോയിട്ട് വേഗം വരൂ. അതുവരെ കുഞ്ഞിന്റെ അടുത്ത് ഞാനുണ്ടാവും. അല്പം ചൂടുവെള്ളം കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു.
ഞാൻ ഏർപ്പാട് ചെയ്യാം. ഒരല്പം വെള്ളം ചൂടായി കൊടുക്കാം. ഞാൻ ഈ മരുന്ന് വാങ്ങിക്കാൻ പോകുന്നോണ്ടാണ്.
അതിനെന്താ, ഞാൻ ചൂടാക്കി കൊടുക്കാമല്ലോ.
അതാണ് അടുക്കള.
വെള്ളം.
ജയലക്ഷ്മിയോ?
രാജേട്ടൻ ഇവിടെ?
ഒന്നും പറഞ്ഞു തീർക്കാൻ ഇപ്പൊ സമയമില്ല. എല്ലാം അത്ഭുതമായിരിക്കുന്നു. മരുന്ന് കിട്ടിയോ?
കിട്ടി ഡോക്ടർ.
എന്റെ മോനെവിടെ? എന്റെ മോനെവിടെ? അയ്യോ, എന്റെ മോനെ എന്ത് പറ്റി? മോനെ, എന്റെ മോനെ എടുക്കട്ടെ?
അവന് സുഖമില്ല മോളെ, നീ ഇപ്പൊ അവനെ എടുക്കണ്ട. ഡോക്ടർ അവന് മരുന്ന് കൊടുത്തു.
അയ്യോ മോനെ, മോനെ, ദേ മോന്റെ അച്ഛൻ വരുന്നു. ഈ വണ്ടിയില് മോന്റെ അച്ഛനുണ്ടാവും. അമ്മ പോയി കൂട്ടിക്കൊണ്ടുവരാ. നിർത്തോ.
എന്റെ ഒരേ ഒരു മകളാണ് സന്ധ്യ. അവളൊരുത്തിനെ വിശ്വസിച്ചു, അവൻ ചതിച്ചിട്ട് പോയി. അതോടെ എന്റെ മകൾക്ക് ഭ്രാന്തുമായി. വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴൊക്കെ അവൾ സ്റ്റേഷനിലേക്ക് ഓടും.